ഹലോ, എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖമല്ലേ? കുറേ ആയിക്കണ് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ അക്വേറിയമായ മറൈൻ അക്വേറിയം, തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്ടുള്ള Marine World അക്വേറിയത്തിലേക്ക് പോയ വിശേഷമാണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി. പല ഐറ്റം വലിപ്പത്തിലുള്ള മീൻ അവിടെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. വലിയതും ചെറുതും ഒക്കെ ആയിട്ട് കുറേ ഐറ്റം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് അക്വേറിയം കാണാൻ. അപ്പം നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കി. കുറേയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, പറ്റണത്രക്ക് വീഡിയോ എടുത്തിട്ടുണ്ട്. ചില വീഡിയോ ഒക്കെ മിസ്സായിട്ടുണ്ട്, എന്നാലും പരമാവധി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഫിഷ് മസാജ് ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് എൻഗേജ് ആയിട്ടുള്ള കുറേ ഗെയിമും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ ഒന്ന് കണ്ടോക്കി. പല വെറൈറ്റി മീനിനെ അവിടെ കാണാൻ പറ്റി.
اوكي زين، اذا انت يعطيك كاش ما في مشكلة، ما يعطيك ولا شيء. زين.
ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു അക്വേറിയമാണത്.
من جهاز كاش اوكي، ما في مشكلة. ولا انت تدخل الفاتورة الأول اوكي، ما في مشكلة. لازم تدخل الفاتورة الأول بعدين يعطي فاتورة. لكن هذا ما في شيء باي باي زيادة، بعدين يعطي، بعدين يعطي حساب، بعدين يعطي، بعدين يعطي فلوس بعد سنة ما في ولا شيء. فاتورة أنا أقدر تبديل ما في مشكلة، لكن هذا يجي فلوس عليك أي هذا 100 500 درهم. هذا يجي بعد عشان هذا فاتورة. هذا 150، 100، 150.
هذا حمل فلوس لازم انت تدفع، ما في أنا مشان هذا حمل كم يجي، هذا مشان هذا عمال، يعني هذا labor cost، هذا يجي تقريبا 200 درهم، 200، 250، هذا لازم انت تدفع. أنا ما يدفع، هذا بعدين يدفع، هذا ما في فايدة. 2500، هذا مشان هذا cost بس، 2550، هذا مشان هذا بس هذا cost. لكن هذا بلدياتي، هذا مشان حمل كمان ما في فايدة. يا أخويا ماجد، أنا
എടാ മോനെ,
أنا
ഇതല്ലേ വഴി? എവിടെ വഴി എവിടെ?
ما يعطي واحد بس، هذا مشان هذا حساب الحين. وهذا وين فايدة؟ هذا business وش فايدة؟
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അതിനടുത്തുള്ള ചാവക്കാട് ബീച്ചിലേക്ക് കുറച്ച് നേരം പോയിട്ട് അത് കാണാൻ വേണ്ടി, ബീച്ച് കാണാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് നേരം നിന്നുള്ളൂ. അത് കഴിഞ്ഞ് നേരെ തിരിച്ചു പോന്നു. ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.